അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ നിഅമത്ത് എന്നുള്ളത് നിരുപാധികം അത് അള്ളാഹുവിനെ കാണുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് ഒരിക്കൽ സഹാബത്തിനോട് സംസാരിച്ചത് ഒരു ചോദ്യത്തിലൂടെയാണ്. മേഘങ്ങളില്ലാത്ത, മേഘത്തിൻ്റെയും മറ്റും തടസ്സമില്ലാത്ത ഒരു സന്ദർഭത്തിൽ ഒരു പൗർണമിയെ നോക്കിക്കാണാൻ നിങ്ങൾക്ക് വല്ല തടസ്സവുമുണ്ടോ? സഹാബത്ത് പറഞ്ഞു, ഇല്ല. എങ്കിൽ അതുപോലെ യാതൊരു തടസ്സവുമില്ലാതെ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ സാധിക്കും എന്ന് പറയുകയും പിന്നീട് ആ കാണുന്ന രംഗത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുകയും ചെയ്യുന്ന ഒരു സുദീർഘമായ ഹദീസുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിൽ വിവരിക്കുന്ന ഒരു ഭാഗം സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് മുഅ്മിനീങ്ങൾ അള്ളാഹുവിനെ കാണുന്നതിനെ കുറിച്ചുള്ള ഒരു ഭാഗമാണ്. എന്നാൽ ആ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഉള്ളതല്ലാത്ത അള്ളാഹുവിനെ യഥാർത്ഥ നിലക്ക് കാണുന്ന ഒരു സന്ദർഭം, ആ സന്ദർഭമാണ് സ്വർഗത്തിൽ പ്രവേശിച്ചാലുള്ളത്. അത് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പുള്ള കാഴ്ചയല്ല. സ്വർഗത്തിന് മുമ്പുള്ള കാഴ്ച എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്ന ഒരു രൂപത്തിൽ അവർക്ക് മുമ്പിൽ അള്ളാഹ് പ്രത്യക്ഷപ്പെടുന്നതാണ്. എന്നാൽ അതല്ലാത്ത രൂപത്തിൽ അള്ളാഹുവിനെ യഥാർത്ഥ നിലക്ക് കാണുന്ന സാഹചര്യം എന്ന് പറയുന്നത് അത് സ്വർഗത്തിൽ വെച്ചാണ്. അഥവാ സ്വർഗത്തിൽ അത് എപ്പോഴാണ്? ഈ പറയുന്ന സ്വർഗീയ നിഅമത്തുകളെല്ലാം ഇവർ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടം, അതെല്ലാം ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടം, അതിനെക്കുറിച്ച് അവർ പരസ്പരം വാചാലരാവുന്ന ഘട്ടം, അങ്ങനെ ഇതിൽ തങ്ങൾ സമ്പൂർണ്ണ സംതൃപ്തിയിലാണ് എന്ന് അവർ സ്വയം വിശ്വസിക്കുന്ന ഘട്ടം, ഇതിനു മേലെ ഇനി ഞങ്ങൾക്കൊന്നില്ല എന്ന് അവർ ഉറപ്പിക്കുന്ന ഒരു സന്ദർഭം. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോടായി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിനും വലിയ ഒരു കാര്യം ഞാൻ നൽകട്ടെ, ഇതിനും വലിയ ഒരു നിഅമത്ത്. അപ്പൊ അവര് ചോദിക്കും, നീ ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു, ഇനി ഇതിലും മേതെ ഇതിലും മീതെ ഇനി എന്താണ് റബ്ബെ നിന്നിൽ നിന്ന് ഞങ്ങൾക്കുള്ളത്? ആ സന്ദർഭത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആ പ്രത്യക്ഷപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ, ശുക്റിന്റെ സുജൂദ് ചെയ്യാൻ മുഅ്മിനീങ്ങൾ വെമ്പൽ കൊള്ളും. പക്ഷെ അള്ളാഹു പറയും, അതിൻ്റെ അവസരം ദുനിയാവായിരുന്നു, ഇവിടെ നിങ്ങൾ ആസ്വദിക്കേണ്ട സമയമാണ്, ഇവിടെ ഇബാദത്തിന്റെ സന്ദർഭമല്ല എന്ന് പറയുന്നതാണ്.
അപ്പൊ ഈ അള്ളാനെ കാണുക എന്ന് പറഞ്ഞാൽ അത് ഒരു തവണയല്ല, ഇത് സ്വർഗത്തിൽ ആദ്യമായി അവർ അള്ളാനെ കാണുന്ന ഒരു രംഗമാണ്. ആ രംഗത്തിൽ ഇവരുടെ സദസ്സ് എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. എന്നാൽ അതേ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആദ്യമായ കാഴ്ചകൾക്ക് ശേഷം പിന്നീട് ഇവർ അള്ളാഹുവിനെ ഇടക്കിടക്ക് കാണും. ആ കാണുന്ന ദിവസം ദുനിയാവിലെ വെള്ളിയാഴ്ച പോലത്തെ ഒരു ദിവസമാണ്. അവിടെ വെള്ളിയാഴ്ച പോലെയുള്ള എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അള്ളാഹുവിനെ കാണാൻ വേണ്ടി സംഗമിക്കുന്ന, ദുനിയാവിൽ അവർ വെള്ളിയാഴ്ച സംഗമിച്ച പോലെ സംഗമിക്കുന്ന ഒരു സദസ്സുണ്ട്. അവിടെ വെള്ളിയാഴ്ചയില്ല എന്ന് പറയാൻ കാരണം അവിടെ സൂര്യൻ അസ്തമിക്കലും ഉദിക്കലും എന്ന് പറയുന്ന ദുനിയാവിലെ സമയബന്ധിത പ്രവർത്തനങ്ങളല്ല സ്വർഗത്തിലുള്ളത്. അവിടെ സദാ പകലാണ്, അവിടെ മനുഷ്യ പിന്നെ അവർക്ക് ഉറക്കമില്ല. അപ്പൊ അങ്ങനെയുള്ളിടത്ത് ഒരു വെള്ളിയാഴ്ച പോലത്തെ ഒരു ദിവസത്തിൽ സത്യവിശ്വാസികൾക്കൊരു വിളംബരമുണ്ടാവും. ആ വിളംബരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയെ ചെന്ന് കാണാനുള്ള വിളംബരമാണ്. ആ വിളംബര സന്ദർഭത്തിൽ അവർ തങ്ങളുടെ വീട് വിട്ടിറങ്ങുന്നു, തങ്ങളുടെ കൊട്ടാരം വിട്ടിറങ്ങുന്നു. ആ കൊട്ടാരം വിട്ടിറങ്ങുമ്പോൾ അവർക്ക് വേണ്ടി സജ്ജമായ ഒരു പ്രത്യേക വാഹനമുണ്ട്. ആ വാഹനം പറക്കുകയാണ്. ആ പറക്കുന്ന വാഹനപ്പുറത്ത് കയറി അവർ അള്ളാഹുവിനെ ദർശിക്കാൻ വേണ്ടി പറന്നു പോകും. ആ പോകുന്ന പറക്കലിൽ അവർ ഇഷ്ടപ്പെടുന്ന കായ്ക്കനികളുടെ സമീപത്തുകൂടി അവർ പോവുകയും ആ ഭക്ഷണങ്ങളും ഫലങ്ങളുമെല്ലാം അവർ ഭക്ഷിച്ച് സന്തോഷിച്ച് ഒരുമിച്ച് കൂട്ടായി സംസാരിച്ച് അവർ ആ വാഹനപ്പുറത്ത് ചെന്ന് വാഹനപ്പുറത്ത് കയറി പോകും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചതായ ഒരു സദസ്സിൽ അവർ ചെന്നെത്തും. ആ സദസ്സിൽ ഇരിപ്പിടമില്ലാത്ത ഒരാളുമില്ല. ഓരോരുത്തരുടെയും ദുനിയാവിൽ അള്ളാഹുവിൻ്റെ അരികിലുള്ള സ്ഥാനമനുസരിച്ച്, സ്വർഗത്തിലെ ദറജയനുസരിച്ച് അവർക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ഇരിപ്പിടങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതിൽ പ്രകാശം കൊണ്ട് മിമ്പർ തീർത്തിട്ടുള്ള അമ്പിയാക്കന്മാരുടെ ഇരിപ്പിടമുണ്ട്. അതുപോലെ വൈവിധ്യങ്ങളാ വൈവിധ്യങ്ങളാർന്ന ഇരിപ്പിടങ്ങൾ ഓരോരുത്തരുടെയും അള്ളാഹുവിൻ്റെ അരികിലുള്ള സ്ഥാനത്തിന് സ്വർഗത്തിൽ അവർ അവർ അലങ്കരിക്കുന്ന ദറജക്കനുസരിച്ച് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആ സദസ്സിൽ ഇരിപ്പിടമൊരുക്കിയിരിക്കുന്നു. അതിലേറ്റവും താഴ്ന്ന ഇരിപ്പിടമെന്ന് പറയുന്നത് കസ്തൂരി കൊണ്ടുള്ള മണൽ കൂമ്പാരമാണ്. വളരെ നൈർമല്യമുള്ള, ഇരിക്കാൻ സുഖമുള്ള സൗകര്യത്തോടു കൂടിയുള്ള കസ്തൂരി കൊണ്ടുള്ള മണൽ കൂമ്പാരം. അത് ലഭിച്ച ഒരാൾക്ക് തോന്നില്ല തനിക്ക് അള്ളാഹു അവഗണന നൽകിയിരിക്കുന്നു എന്ന്, തനിക്ക് കുറവ് വരുത്തിയിരിക്കുന്നു എന്ന് അയാൾക്ക് തന്നെ അനുഭവപ്പെടുന്നില്ല. അയാൾക്ക് തന്നെ ആ ഇരിപ്പിടത്തിൽ വരെ വലിയ സന്തോഷമാണ്, സംതൃപ്തിയാണ്. അങ്ങനെ ഓരോരുത്തരും ഒരുക്കപ്പെട്ട ആ ഇരിപ്പിടത്തിൽ അവർ ഇരിക്കുന്നു. അവർ ഇനി കാത്തിരിക്കുന്നത് ആ വെള്ളിയാഴ്ച പോലെയുള്ള ജുമുഅ ദിവസത്തിലെ ഒരു പ്രഭാഷണത്തിന് വേണ്ടിയാണ്, സംസാരത്തിന് വേണ്ടിയാണ്. ആ സംസാരം നടത്തുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ അർശിൽ നിന്ന് ഇവർക്ക് വേണ്ടി പ്രത്യക്ഷപ്പെടും. ഇവർക്ക് വേണ്ടി പ്രത്യക്ഷപ്പെടുമ്പോഴാണ് ഇവർ സുജൂദിന് വേണ്ടി ആഗ്രഹിക്കുന്നത്. അങ്ങനെ അള്ളാഹു അവരോട് അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അള്ളാഹു തന്റെ തൃപ്തിയെക്കുറിച്ച് അവരോട് അറിയിക്കും. ആ സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആൻ അള്ളാഹു പാരായണം ചെയ്യും. അള്ളാഹിന്റെ കലാമാണ് ഖുർആൻ. അള്ളാഹു ഓതിയത് ജിബ്രീലാണ് നേരിട്ട് കേട്ടത്. ആ കേട്ടത് ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുത്തു. ആ ഓതിക്കേട്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് ഓതിക്കൊടുത്തു. അത് പരമ്പരയായി വന്ന് നമ്മൾ നമ്മുടെ ഉസ്താദുമാരിൽ നിന്നും മറ്റും മാത്രമാണ് ഓതിക്കേട്ടത്. ആ ഭംഗിയാർന്ന വിശുദ്ധ ഖുർആനിന്റെ പാരായണം എവിടെയുണ്ടെങ്കിലും അതൊന്ന് കേൾക്കാൻ നമ്മൾ കാതോർക്കാറുണ്ട്. എങ്കിൽ പരലോകത്ത് സ്വർഗത്തിൽ ആ വിശുദ്ധ ഖുർആൻ ആരുടെ കലാമാണോ ആ റബ്ബാണ് ഖുർആൻ ഓതാൻ പോകുന്നത്. അതിനോളം സൗന്ദര്യമുള്ളൊരു ശബ്ദമില്ല, ആ റബ്ബിനോളം സൗന്ദര്യമുള്ളൊരു കാഴ്ചയില്ല, അതിനോളം സൗന്ദര്യമുള്ളൊരു നിഅമത്ത് വേറെ ലഭിക്കാനുമില്ല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ട് അള്ളാഹുവിന്റെ സംസാരം കേട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖിറാഅത്ത് കേട്ട് സന്തോഷത്തോടെ ആനന്ദത്തോടെ സത്യവിശ്വാസികൾ അടുത്ത വെള്ളിയാഴ്ചയും കാത്ത് വീട്ടിലേക്ക് മടങ്ങുന്നതാണ്. ഇതാണ് അവരുടെ ജീവിതത്തിൽ അവർക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ നിഅമത്ത്. ചില റിപ്പോർട്ടുകളിൽ കാണാം, സത്യവിശ്വാസികൾക്ക് സ്വർഗത്തിൽ നാല് കവാടങ്ങളുണ്ട്. ആ നാല് കവാടങ്ങളിൽ ഒന്ന് അവർക്ക് പോവാനും ഇറങ്ങാനുമുള്ളതാണ്. രണ്ടാമത്തത് അവർക്ക് സൗകര്യങ്ങളും പുതിയ പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും കൊണ്ട് മലക്കുകൾക്കും മറ്റും അവരുടെ സേവകന്മാർക്ക് കയറി ഇറങ്ങാനുള്ളതാണ്. മൂന്നാമത്തെ ഒരു കവാടം അയാൾക്ക് നരകക്കാരുടെ ശിക്ഷ കണ്ട് ആസ്വദിക്കാനുള്ളതാണ്. നാലാമത്തെ കവാടം തൻ്റെ റബ്ബിനെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ കാണാനുള്ളതാണ്. അതിനും അപ്പുറമുള്ള സൗന്ദര്യമുള്ളൊരു സദസ്സാണ് ഈ വെള്ളിയാഴ്ചയിൽ അവർ അള്ളാനെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത് എന്നാണ്. അതാണ് സത്യവിശ്വാസിക്ക് സ്വർഗത്തിൽ അള്ളാഹ് നൽകുന്ന ഏറ്റവും വലിയ നിഅമത്ത്. എന്നിട്ടോ ആ വെള്ളിയാഴ്ച കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇവരുടെ നിഅമത്തുകൾ മാറി മറിയുന്നു. അതുവരെ അനുഭവിച്ചതിനേക്കാളും അപ്പുറത്തേക്ക് അവർക്ക് നിഅമത്തുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അത് അള്ളാനെ കാണാൻ പോകുമ്പോൾ മാത്രമല്ല, അവർ പുറത്തു പോയി വരുമ്പോഴൊക്കെ, അങ്ങാടി പോയി വരുമ്പോഴും മറ്റുമൊക്കെ അവർക്കുള്ള നിഅമത്ത് വീണ്ടും വർദ്ധിക്കുകയാണ്. അപ്പൊ ഒരു ചെറിയ അനു പിന്നെ അനുഭവമുള്ള വ്യക്തിക്ക് തന്നെ നിഅമത്ത് ഇരട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും വലിയ നിഅമത്ത് ഉന്നത പദവികളിൽ അനുഭവിക്കുന്ന സത്യവിശ്വാസികൾ, അമ്പിയാക്കൾ, അവർക്ക് അവരുടെ നിഅമത്തുകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരറ്റമില്ല, അവസാനമില്ല എന്നതാണ് ഒരു സത്യവിശ്വാസിക്ക് ദുനിയാവിൽ അമല് ചെയ്യാൻ ഏറ്റവും വലിയ പ്രതീക്ഷയും ആനന്ദവും നൽകുന്നത്. ഇതാണ് മുഅ്മിനീങ്ങൾ അള്ളാഹുവിനെ കൂടെ അള്ളാഹുവിൻ്റെ കൂടെ സഹവസിച്ച് അള്ളാഹുവിൻ്റെ കൂടെ സദസ്സ് പങ്കിടുന്ന ഒരു പിന്നെ സ്വർഗത്തിലെ ഏറ്റവും വലിയ നിഅമത്ത് എന്ന് പറയുന്നത്. സ്വർഗവുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി ഇൻഷാ അല്ലാഹ് നമുക്ക് സൂചിപ്പിക്കാനുണ്ട്. അതടുത്ത ക്ലാസ്സുകളിലാവാം. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്.